ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി അതിഥീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബിരിയാണിക്ക് വേണ്ടിയുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയുള്ള സ്പൈസസ് ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഈ സ്പൈസസൊക്കെ നല്ലപോലെ പൊടിച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു 1/2 കിലോ ചെമ്മീൻ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നേരത്തെ തയ്യാറാക്കി വെച്ച ഗരം മസാലയും ചേർത്ത് കൊടുത്തു. ഇനി 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ലെമൺ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം. വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇത് നമുക്കൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഷാളോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് എണ്ണ മാത്രം മതി. ഷാളോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു 2 മിനിറ്റ് നേരം മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറിപ്പോവും. അത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് 2 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാ ചെമ്മീനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ചെമ്മീനും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ 2 കപ്പ് ജീര റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാസ്മതി റൈസ് എടുക്കാം. ഇനി ഈ റൈസ് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച അരി ഇട്ട് കൊടുക്കാം.
ഈ കപ്പിൽ 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സെയിം കപ്പിൽ 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ബേ ലീഫ്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസ് എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ലെമൺ കൂടി പിഴിഞ്ഞ് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ റൈസ് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒരു 80% വരെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇനി നമുക്ക് ചെമ്മീൻ മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി സെയിം പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച 2 ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലതുപോലെ വഴന്ന് കിട്ടാൻ വേണ്ടി ആദ്യമേ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് 2 tablespoon ginger garlic paste കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ക്രഷ് ചെയ്ത് വെച്ച 5 ഗ്രീൻ ചില്ലി കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ച ഗരം മസാല ഒരു 2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇതൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്കതിൻ്റെ അടപ്പ് വെച്ച് 2 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 6 കാഷ്യൂനട്ടും കൂടി അരച്ചെടുത്ത പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചെമ്മീൻ മസാല റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അതിനുവേണ്ടി നേരത്തെ റെഡിയാക്കി വെച്ച ചോറ് അതിലേക്ക് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ചോറിട്ട് എല്ലാ വശത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം.
അതിനുശേഷം കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്തിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് നേരത്തെ റെഡിയാക്കി വെച്ച ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മേലെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് കളർ ചേർത്ത് കൊടുക്കാം. പിന്നീട് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഫ്രൈഡ് ഒനിയനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നേരത്തെ പ്രിപ്പയർ ചെയ്ത ആ ഗരം മസാലയും കൂടി ഒന്നിട്ട് കൊടുക്കാം. അവസാനം കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് ഫുള്ള് ക്ലോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടപ്പ് വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞ് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി ദം ചെമ്മീൻ ബിരിയാണി റെഡിയായിട്ടുണ്ട്. നല്ല കളർഫുൾ ബിരിയാണിയാണ്. അതേപോലെ തന്നെ വളരെ നല്ല ടേസ്റ്റിയുമാണ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.